അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Muvattupuzha block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാഷിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി വിമോചന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഡി ജി പി ഓഫീസ് മാർച്ചിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും അപായപ്പെടുത്താൻ ശ്രമിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാഷിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭ ഗാന്ധി സ്ക്വയറിനു മുന്നിൽ നടന്ന ഫാഷിസ്റ്റ് വിമോചന സദസ്സ് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്ത് എതിർ സ്വരങ്ങളെ നിശബ്ദമാക്കുന്നതിന് മുഖ്യമന്ത്രി ശ്രമിക്കുകയാണെന്ന് സദസ്സ് ഉദ്ഘാടനം ചെയ്ത കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി പറഞ്ഞു.
ഫാസിസത്തിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാണത്, എതിർ ശബ്ദങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുക. അപ്പൊ നരേന്ദ്രമോദി ഫാസിസ്റ്റ് ആണെന്നതിൽ ഇവിടെ ഇരിക്കുന്ന എനിക്കോ നിങ്ങൾക്കോ ജനാധിപത്യ വിശ്വാസികൾക്കോ സംശയമില്ല. പക്ഷേ ഇന്ന് കേരളത്തിന്റെ ട്രെൻഡ് എന്താണ്? പിണറായി വിജയൻ ഫാസിസ്റ്റ് ഭരണാധികാരിയാണോ അല്ലയോ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. എല്ലാ കാലവും കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ലോകത്തിന് മുന്നിൽ മാതൃകയായി നിന്നത് ജനാധിപത്യത്തിന്റെ, മതേതരത്വത്തിന്റെ, പ്രതിഷേധത്തിന്റെ എതിർ ശബ്ദങ്ങളുടെ ഏറ്റവും വലിയ കളിത്തൊട്ടിലായ കേരളത്തിൽ പിണറായി വിജയൻ രണ്ടാം വട്ടവും അധികാരത്തിലേക്ക് വന്ന് മൂന്നാം കൊല്ലം പൂർത്തിയാക്കുമ്പോൾ പിണറായി വിജയൻ ഫാസിസ്റ്റ് ഭരണാധികാരിയാണോ അല്ലയോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഫാസിസ്റ്റ് ഭരണാധികാരികളുടെ ലക്ഷണങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഒന്നിട പോലും വിട്ടാതെ പിണറായി വിജയൻ ആ ലക്ഷണങ്ങൾ മുഴുവനുമുള്ള ലക്ഷണമൊത്തൊരു ഫാസിസ്റ്റ് ഭരണാധികാരിയാണ് പിണറായി വിജയൻ. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ജനങ്ങളെ ഭയമാണ് പിണറായി വിജയന്. നവകേരള യാത്ര നമ്മൾ കണ്ടു. ഒരാൾ പോലും ഒരു കടലാസ് തുണ്ടുകൊണ്ട് പോലും പിണറായി വിജയന്റെ അടുത്തെത്തി നേരിട്ടൊരു പരാതി ബോധിപ്പിക്കുന്ന കാഴ്ച കേരളത്തിൽ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല. എന്താണ് കാരണം? ഒരാളെ പോലും നേരിട്ട് കാണുന്നില്ല. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനും മുഖ്യമന്ത്രിക്കും ജനങ്ങളെ നേരിട്ട് കാണാൻ ഭയമാണെന്ന് പറയുമ്പോ മാധ്യമങ്ങളോട് നിശ്ചിത സമയത്തിൽ സ്ക്രിപ്റ്റ് ഇട്ട പോലെ ചില കാര്യങ്ങൾ പറയുന്നതിനപ്പുറം ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി മറുപടി നൽകാതെ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തിയും കടക്ക് പുറത്തെന്നും പറഞ്ഞ് ക്രൂരമായ ഭാഷ ഉപയോഗിച്ച് നേരിടുന്ന പിണറായി വിജയൻ ആദ്യത്തെ ലക്ഷണം കൊണ്ട് തന്നെ ലക്ഷണമൊത്ത ഫാസിസ്റ്റ് ഭരണാധികാരിയാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. K M Pareed, Muhammad Panakkal, Saleem Haji, K P Joy, P M Elias, Muhammad Rafeeq, N Ramesh, K M Mathukutty, K A Abdul Salam, Kabeer Pookkadassery, നഗരസഭാ കൗൺസിലർമാർ, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.